ഹലോ ഡിയേഴ്സ്, നിങ്ങൾ പ്ലസ് വണ്ണിൽ പഠിക്കുന്ന ഒരു സ്റ്റുഡൻ്റ് ആണ്. മികച്ച സ്കോർ മാർക്കൊക്കെ നേടി നല്ലൊരു കോഴ്സൊക്കെ തിരഞ്ഞെടുത്ത് ലൈഫിൽ സെറ്റ് ആകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സ്റ്റുഡൻ്റ് ആണെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. കാരണം അതിനകത്ത് നിങ്ങളിപ്പം ഫുൾ സ്കോർ വാങ്ങിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു സ്റ്റുഡൻ്റ് ആണെങ്കിൽ, അതല്ലെങ്കിൽ നിങ്ങളിപ്പം എ പ്ലസ് വാങ്ങിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു സ്റ്റുഡൻ്റ് ആണ്, അതല്ലെങ്കിൽ ഡബിൾ പാസ് നേടുവാൻ ആഗ്രഹിക്കുന്ന ഒരു സ്റ്റുഡൻ്റ് ആണ്, അതല്ലെങ്കിൽ നീ എങ്ങനെയെങ്കിലും ഒന്ന് പാസ്സായാൽ മതി സാറേ എന്ന് പറയുന്ന ഒരു സ്റ്റുഡൻ്റ് ആണെങ്കിലും ഒക്കെ നിങ്ങൾക്കെല്ലാം ഒരു ഒരുപോലെ യൂസ്ഫുൾ ആകുന്ന ഒരു വീഡിയോ ആണ് എന്നുള്ളത് ഞാൻ ഗ്യാരണ്ടി നൽകുന്നു. സോ നിങ്ങൾ മുഴുവനായിട്ട് ഈ വീഡിയോ കാണുക. നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മുടെ ചാനൽ വഴി ലഭിക്കാൻ പോകുന്നത്. സോ നിങ്ങളുടെ സപ്പോർട്ടാണ് അതിനകത്ത് മുഖ്യം. നോക്കൂ, നിങ്ങൾ നമ്മൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് രണ്ടായിരത്തി ഇരുപത് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള വർഷങ്ങളിലെ ഏറ്റവും ആദ്യം നിങ്ങൾ ഏത് ക്വസ്റ്റ്യനുകളാണ് പഠിക്കേണ്ടത്, അതായത് ഏറ്റവും റീസെൻ്റ് ആയിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പബ്ലിക് എക്സാമിൻ്റെ ക്വസ്റ്റ്യൻസ് ആണ് ഇവിടെ ആദ്യം നമ്മൾ ആദ്യത്തെ സ്ലൈഡുകൾ. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ പബ്ലിക് എക്സാമിൻ്റെ, അതായത് പബ്ലിക് എക്സാമുകളുടെ ക്വസ്റ്റ്യൻ ആദ്യം നമ്മൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവിടെ പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾക്ക് ഇംപ്രൂവ്മെൻറ്റ് എക്സാമിൻ്റെ ക്വസ്റ്റ്യൻസ്, സെക്കൻഡ് കാറ്റഗറിയിൽ നിങ്ങൾക്ക് പഠിക്കാവുന്ന ക്വസ്റ്റ്യൻസ്, പിന്നെ മോഡൽ എക്സാമിൻ്റെ ക്വസ്റ്റ്യൻസ്, അതും ഈ രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള വർഷങ്ങളിലെയാണ് അതിനകത്ത്. അപ്പം നിങ്ങൾക്ക് മസ്റ്റായിട്ട് നിങ്ങൾ പഠിക്കേണ്ട ക്വസ്റ്റ്യനുകളുടെ ആദ്യത്തെ ആ ഒരു സ്ലൈഡുകൾ അതനുസരിച്ച് നിങ്ങൾ ഇപ്പം എല്ലാവരും മസ്റ്റായിട്ട് പഠിക്കേണ്ടതാണ് ഈ ആദ്യത്തെ രണ്ടായിരത്തി ഇരുപത് വരെയുള്ള രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള ആ ഒരു റീസെൻറ്റ് ക്വസ്റ്റ്യൻസ്. പിന്നെ അതിനകത്ത് അത് കഴിഞ്ഞാൽ ഇമ്പ്രൂവ്മെൻറ്റിൻ്റേത്, അത് കഴിഞ്ഞാൽ മോഡലിൻ്റേത്. ഇനിയിപ്പം നിങ്ങളിപ്പം ഫുൾ സ്കോർ അല്ലെങ്കിൽ എ പ്ലസ് ഒക്കെ നേടുവാൻ ആഗ്രഹിക്കുന്ന സ്റ്റുഡൻ്റ് ആണെങ്കിൽ ഇപ്പോൾ റീസെൻറ്റ് ഇയേഴ്സ് അറിയാമല്ലോ, എക്സാം ഒക്കെ അതിൻ്റെ ടഫ് ടഫ്നെസ് ലെവലൊക്കെ കൂടുന്നുണ്ട്, സ്റ്റാൻഡേർഡ് ലെവൽ കൂടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിൻ്റെ പാർട്ട് ടു വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുവാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ചങ്കുകളെ, നിങ്ങളുടെ സപ്പോർട്ടാണ് അതിനകത്ത് മുഖ്യം. അപ്പോൾ പാർട്ട് ടു വീഡിയോയിൽ നമ്മൾ ഈ രണ്ടായിരത്തി പത്തൊൻപത് പതിനെട്ട് അങ്ങനെ പിറകോട്ടൊക്കെയുള്ള ആ ഒരു ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആ വർഷങ്ങളിലൊക്കെ വരാറുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടി നിങ്ങൾക്ക് ചെയ്യുന്ന വീഡിയോകളൊക്കെ നമ്മൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഫ്രീ ആയിട്ട് ചെയ്യാൻ പോകുകയാണ്. അപ്പോൾ ചങ്കുകളെ, നിങ്ങൾ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സുകളിലോട്ട്, സ്കൂൾ മേറ്റ്സിലോട്ട്, ബാച്ച് മേറ്റ്സിലോട്ടൊക്കെ നിങ്ങൾ ഷെയർ ചെയ്യുക. എത്രത്തോളം നമുക്ക് ആ ഒരു സപ്പോർട്ട് കിട്ടുന്നുവോ. ഇന്നത്തെ സബ്സ്ക്രിപ്ഷൻ നമ്മൾ ഇന്ന് നൂറൊന്നും ഇതിപ്പം വളരെ കുറവല്ലേ, നൂറിന്ന് നമ്മൾ ഇന്ന് അഞ്ഞൂറൊക്കെ കടന്ന് ആയിരത്തിലോട്ട് നിങ്ങൾ ആ ഒരു സപ്പോർട്ടുണ്ട് നമുക്ക് എത്തണം. ഒരുമിച്ച് തന്നെ നമുക്ക് മുന്നോട്ട് പോകാം. അപ്പം നിങ്ങളുടെ ഷെയർ എത്രത്തോളം നിങ്ങളുടെ സപ്പോർട്ടുണ്ടോ അത്രത്തോളം ഫ്രീ ആയിട്ട് അടിപൊളിയായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ലഭിക്കും. മാത്രമല്ല ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ അവസരമുള്ള ഒരു അതിനെക്കുറിച്ചുള്ള ഒരുപാട് കാര്യങ്ങളും നമ്മൾ ഇതിനകത്ത് പറയാം. അപ്പം ഫസ്റ്റ് ഓഫ് ഓൾ നമ്മളിതിനകത്ത് പറയുന്നത് ഇപ്പം ഈ ഒരു ക്വസ്റ്റ്യനൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പ്രിൻസിപ്പിൾ ഓഫ് ഹോമോജിനിറ്റി ഇല്ലാത്ത ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടോ എന്നുള്ളതാണ്, കാരണം അത്രമേൽ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഈ ഒരു ക്വസ്റ്റ്യൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഇതിനകത്ത് ഇപ്പം മെത്തേഡ് ഓഫ് ഡയമെൻഷൻസ് വെച്ചിട്ട് നമ്മുടെ സിമ്പിൾ പെൻഡുലത്തിൻ്റെ ടൈം പീരീഡിൻ്റെ expression very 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 important. അപ്പം ഇതൊക്കെ നിങ്ങൾ മസ്റ്റായിട്ട് പഠിക്കണം. പിന്നെ അതുപോലെ വൺ മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ഉണ്ടാവാം. ഇപ്പം നിങ്ങൾക്ക് വേണ്ടിയിട്ട് നോക്കൂ, മാർക്ക് വെച്ചിട്ടുണ്ട്, ഇയർ വെച്ചിട്ടുണ്ട്, ക്വസ്റ്റ്യൻ വെച്ചിട്ടുണ്ട്. അത് തന്നെ ഏതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കേണ്ടത്? അപ്പം ഇത് നിങ്ങൾ പഠിക്കാണ്ട് പോവരുത്, ഇതും പഠിക്കാണ്ട് പോകരുത്, വെരി വെരി ഇമ്പോർട്ടൻറ്റ്. പിന്നെ ഫണ്ടമെന്റൽ ക്വാണ്ടിറ്റീസിൻ്റെ ക്വസ്റ്റ്യൻസും ഒരുപാട് തവണ വന്നിട്ടുണ്ട്.
അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് വേണ്ടിയിട്ടാ. ഇനി ഇത് മാത്രമല്ല, ഇതിനകത്ത് ഗ്രാവിറ്റേഷണൽ കോൺസ്റ്റന്റ് കണ്ടോ, ഇതിൻ്റെ ഒരു ട്രിക്ക് നമ്മൾ അതിനകത്ത് ട്രിക്ക് വെച്ചിട്ട് വിത്തിൻ സെക്കൻഡ്സ് ഇതാണ് ആൻസർ നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ട്രിക്ക് ഞാൻ കമ്മ്യൂണിറ്റിയിൽ പറയുന്നുണ്ട്. നമ്മുടെ ഒരു കമ്മ്യൂണിറ്റി ഉണ്ട് ചങ്കുകളെ, അതിനകത്ത് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാന്നേ. നിങ്ങളുടെ നമ്പറൊന്നും മറ്റ് മെമ്പേഴ്സിന് വിസിബിൾ ആവാത്ത രീതിയിലാണ് കമ്മ്യൂണിറ്റി സെറ്റിംഗ്സ്. അപ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നമ്മളാണ് അതിനകത്ത് അടിപൊളിയായിട്ട് ആ ഒരു വൈബിൽ നമുക്ക് അങ്ങ് പഠിച്ചു പോകാം. അപ്പം അതിനൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾ നമ്മുടെ കമ്മ്യൂണിറ്റിയുടെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊക്കെ നൽകുന്നുണ്ട്. നിങ്ങൾ അതിനകത്തും ക്ലിക്ക് ചെയ്ത് അതിനകത്ത് ജോയിൻ ചെയ്യുക. അപ്പോൾ അതൊക്കെയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ക്വസ്റ്റ്യൻസിലോട്ട് നമ്മൾ പോകുമ്പോഴേ കണ്ടോ, ഡയമെൻഷണൽ അനാലിസിസിൻ്റെ യൂസസ് ചോദിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ രണ്ടോ മൂന്നോ നാലോ ഒക്കെ യൂസുകൾ പഠിച്ചു വെക്കുക. പിന്നെ സിഗ്നിഫിക്കൻറ്റ് ഫിഗർ വെരി വെരി നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും, എല്ലാവരും സ്കോർ ചെയ്യുന്ന ക്വസ്റ്റ്യനാണ്. അപ്പോൾ അത് പഠിച്ചു പോകണം. പിന്നെ ആങ്സ്ട്രം പല തവണ വന്നതാണ്, അപ്പോൾ എല്ലാവർക്കും അറിയുന്നുണ്ടാവും, ten raise to minus ten metre. പിന്നെ ഇതും ഒരുപാട് തവണ രണ്ട് മാർക്കിനൊക്കെ വരുന്ന ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ ആണ്. സിഗ്നിഫിക്കൻറ്റ് ഫിഗർ കണ്ടോ, റിപ്പീറ്റ് ചെയ്തിരിക്കുന്നു. പ്രിൻസിപ്പൾ ഓഫ് ഹോമോജിനിറ്റി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ റിപ്പീറ്റ് ചെയ്തിരിക്കുന്നു. പിന്നെ രണ്ടായിരത്തി ആ ഇത് ഒരു ഡിഫറൻ്റ് ആയിട്ട് കണ്ടോ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ. അപ്പോൾ ഇത്തരത്തിൽ ഡിഫറൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യനുകൾ എങ്ങനെയാണ് അപ്രോച്ച് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിനൊക്കെ വേണ്ടിയിട്ട് സെപ്പറേറ്റ് ഇതിൻ്റെ ആൻസേഴ്സ് ഞാൻ ഇതിനകത്ത് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങളെ കമൻറ്റും സപ്പോർട്ടൊക്കെ അനുസരിച്ചാട്ടോ. സാറേ വേണം വീഡിയോ വേണമെന്ന് പറഞ്ഞാൽ നമ്മൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്യും. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് ഇതിനകത്ത് മുഖ്യം. പിന്നെ ഇത് ആ ഇതൊക്കെ ചെക്ക് ചെക്ക് ചെയ്യുന്ന ഇതൊക്കെ ഡിഫറൻ്റ് ആയിട്ട് വന്നിട്ടുണ്ട് കണ്ടോ, നമ്മൾ സാധാരണ വരുന്നതിൻ്റെ ഡിഫറൻ്റ് ആയിട്ട്. അപ്പോൾ ഇതുകൂടി നിങ്ങൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണം. അപ്പം ഇവിടെ ചോദിച്ചിരിക്കുന്നത് വെലോസിറ്റിയുടെ ആ ഒരു ഇക്വേഷനാണ്. അപ്പോൾ അതിൻ്റെ ഡയമെൻഷണൽ കറക്റ്റ്നെസ് നമ്മൾ ചെക്ക് ചെയ്യണം. അവിടെ ജിയുടെ വാല്യൂ, അത് ജിയുടെ ഡയമെൻഷൻ, അതുപോലെ തന്നെ എമ്മിൻ്റെ ആറിൻ്റെ ഒക്കെ നമുക്കതിനകത്ത് കിട്ടും, ജിയുടെ അതുപോലെ തന്നെ ആറിൻ്റെ ഒക്കെ. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ വിയുടേത് കറക്റ്റ് ആണോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യണം. പിന്നെ ആ അപ്പോൾ അതൊക്കെയാണ് അതിനകത്ത് കാര്യങ്ങൾ. പിന്നീട് സ്പ്രിംഗ് കോൺസ്റ്റന്റിൻ്റെ ഫോഴ്സിൻ്റെ ഡയമെൻഷണൽ ഫോർമുലയാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അതിനകത്ത് കെ ആണ്. അപ്പോൾ എഫ് ബൈ എക്സ് എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യാം, അങ്ങോട്ടേക്ക് എടുക്കാം. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങൾ, ട്രിക്കുകൾ, ഇതിൻ്റെ ആൻസേഴ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മൾ കമ്മ്യൂണിറ്റിയിൽ പറയും കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ക്വസ്റ്റ്യനുകൾ കാണാം. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് പഠിക്കേണ്ട ക്വസ്റ്റ്യനുകളെ കുറിച്ചൊക്കെ നമ്മൾ ലാസ്റ്റ് ഇതിനകത്ത് പറയും. പിന്നെ പ്ലെയിൻ ആംഗിൾ കണ്ടോ, ഡിഫറൻ്റ് ആയിട്ട് പ്ലെയിൻ ആംഗിൾ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ പ്ലെയിൻ ആംഗിളും നിങ്ങൾ പഠിക്കുക, സോളിഡ് ആംഗിളും നിങ്ങൾ എന്ത് ചെയ്യേണ്ടി വരും, പഠിക്കേണ്ടി വരും. പിന്നെ നിങ്ങൾ ഇതിനകത്ത് ഇപ്പം ലെങ്ത് ആ കണ്ടോ, ഞാൻ പറഞ്ഞല്ലോ ഫണ്ടമെന്റൽ ക്വാണ്ടിറ്റീസ് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ലെങ്ത്, മാസ്, അപ്പം സെക്കൻഡ് നമുക്കറിയാലോ ടൈം, പിന്നെ ടെമ്പറേച്ചർ ഇതിനകത്ത് കെൽവിൻ, പിന്നെ amount of substance mole, luminous intensity candela, അങ്ങനെയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പഠിക്കുക. പ്രിൻസിപ്പൾ ഓഫ് ഹോമോജിനിറ്റി കണ്ടോ, വീണ്ടും മൂന്നാമതായി ഇപ്പം റിപ്പീറ്റ്. പിന്നെ അതിനകത്ത് ഇപ്പം ചോദിച്ചിരിക്കുന്നത് time period, time period of a planet. അപ്പം റിവോൾവ് ചെയ്യുന്ന പ്ലാനറ്റിൻ്റെ ടൈം പീരീഡിൻ്റെ എക്സ്പ്രഷൻ നമ്മൾ കണ്ടുപിടിക്കണം. അതിനകത്ത് റേഡിയസ് തന്നിട്ടുണ്ട്, ജി തന്നിട്ടുണ്ട്, എം തന്നിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ടൈം പീരീഡിൻ്റെ എക്സ്പ്രഷൻ കണ്ടുപിടിക്കേണ്ടത്. അപ്പം അതിൻ്റെ ടൈമിൻ്റെ ഇക്വേഷനെ ഒരു സൈഡിലും ബാക്കി ആറും ജിയും എമ്മും ഒരു സൈഡിലും വെച്ചിട്ട് നിങ്ങൾ അതിനകത്ത് ഡയമെൻഷണൽ അനാലിസിസ് ചെയ്യണം. മൂന്ന് മാർക്കാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിനകത്ത്, ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്, നിങ്ങൾ ചെയ്യണം, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ഇതിനകത്ത് F is equal to M V square by R എന്നുള്ള രീതിയിൽ ചോദിച്ചിട്ടുണ്ട്. ഡയമെൻഷണൽ ഫോർമുല ഓഫ് ഫോഴ്സ് ആണ് അവിടെ ചോദിച്ചിരിക്കുന്നത്. അപ്പം അതിപ്പം ഇക്വേഷൻ കണ്ട് പേടിക്കേണ്ട ആവശ്യമില്ല. ഫോർമുല ഓഫ് ഫോഴ്സ് നിങ്ങൾക്ക് അറിയാം, M L T raise to minus two എന്നുള്ളത് വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യും, ആൻസർ ചെയ്യാൻ പറ്റുന്ന സംഗതിയാണ്. അപ്പോൾ അതൊക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ടാവും. പിന്നെ ആ ഇത് ഏത് പ്രിൻസിപ്പിളാണ് ഇതിനകത്ത് ഡയമെൻഷണൽ കറക്റ്റ്നെസ് ഓഫ് യൂസ് ചെയ്യാൻ ഉപയോഗിക്കുന്ന പ്രിൻസിപ്പിൾ, പ്രിൻസിപ്പിൾ ഓഫ് ഹോമോജനിറ്റി കാര്യങ്ങൾ. പിന്നെ ഈ ഇക്വേഷൻ കറക്റ്റ് ആണോ നിങ്ങൾ ചെക്ക് ചെയ്യുക. അതിനകത്ത് യു അവർ തന്നിട്ടുണ്ട്, സ്പീഡാണ്, ടി ടൈമാണ്, കെ ഡയമെൻഷൻലെസ് കോൺസ്റ്റന്റ് ആണ്. അങ്ങനെയാണെങ്കിൽ ഇവിടെ വി വോള്യമാണ് തന്നിരിക്കുന്നത്, വോളിയം ഓഫ് വാട്ടർ ആട്ടോ. അത് വി ആണ്, ഇത് വോളിയമാണ്, ഇത് വെലോസിറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ ഡയമെൻഷൻ കറക്റ്റ് ആണോ എന്ന് നിങ്ങൾ ചെക്ക് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിലെ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. പിന്നെ ഇംപ്രൂവ്മെന്റ് ക്വസ്റ്റ്യൻസിലായിട്ടാണ്. പിന്നെ സെക്കൻഡ് കാറ്റഗറി. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, പബ്ലിക് എക്സാമിൻ്റെ ക്വസ്റ്റ്യൻസ് ഇപ്പോൾ കഴിഞ്ഞു അല്ലേ, രണ്ടായിരത്തി ഇരുപത് വരെ. അതെ അതെ അതെ. അപ്പോൾ ഇത് മസ്റ്റായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, പഠിക്കേണ്ട കാറ്റഗറി ക്വസ്റ്റ്യൻസ് ആണ്. അത് കഴിഞ്ഞ് ഇംപ്രൂവ്മെന്റിൽ ഇംപ്രൂവ്മെന്റിലും ഇതുപോലെ തന്നെ ഫണ്ടമെന്റൽ ക്വാണ്ടിറ്റീസ് വന്നിട്ടുണ്ട്. വോളിയം എന്നാണ് കേട്ടോ അവിടെ ടൈപ്പ് ചെയ്തപ്പോൾ volume. Okay, then fundamental quantity ഇതിനകത്ത് നിങ്ങൾക്ക് ആൻസർ ചെയ്യാം. ആ നിങ്ങൾ കമൻറ്റ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക അതിനകത്ത്. പിന്നെ principle of homogeneity half M V square M G H. ഇത് ഇതിനെ ഈ ചാപ്റ്ററിലെ ഒരു മില്യൺ ഡോളർ ക്വസ്റ്റ്യൻ ആട്ടോ, മസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ഇത് ഡിഫറൻ്റ് ആയിട്ട് വന്ന ഒരു ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ ആണ്. ഇംപ്രൂവ്മെന്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് വന്നു. പിന്നെ ലൈറ്റ് ഇയർ, അതിൻ്റെ യൂണിറ്റ് നിങ്ങൾക്ക് അറിയാം. ലൈറ്റ് ഇയർ എന്തിൻ്റെ യൂണിറ്റ് ആണ്? അതിനകത്ത് ഡിസ്റ്റൻസിൻ്റെ യൂണിറ്റ് ആണ്, നിങ്ങൾക്കറിയാം. പിന്നീട് ഇതിനകത്ത് എഫ് എസ് ഐ യൂണിറ്റ്, ഇതൊക്കെ ഫിൽ ഇൻ the blanks ചെയ്യാനാണ്, ഇതെല്ലാം നമ്മൾ പറഞ്ഞതാണ്. പിന്നെ ഇതിനകത്ത് വീണ്ടും കണ്ടോ half M V square is equal to M M G H. ഈ ക്വസ്റ്റ്യൻ നിങ്ങൾ വിട്ട് ഒരു കളിയും കളിക്കരുത്, എത്രയാ തവണ വന്നിരിക്കുന്നത്. പിന്നെ പ്രിൻസിപ്പിൾ ഓഫ് ഹോമോജിനിറ്റിയുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ്, പിന്നെ ആങ്സ്ട്രം ആസ്ട്രോണമിക്കൽ യൂണിറ്റ് ഫെർമി, ഇതുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് കാര്യങ്ങൾ. മാച്ച് the following ആയിരുന്നു വന്നത്, അത് മാച്ച് the following. അതെ അതെ, രണ്ട് മാർക്കിന് എല്ലാ മാർക്ക് വരെ നിങ്ങൾക്ക് എഴുതിയിട്ടുണ്ട് കേട്ടോ. ചങ്കിളെ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, ഒരുപാട് ടൈം എടുത്തിട്ടാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മളിത് ചെയ്തിട്ടുള്ളത്. പിന്നെ പ്രിൻസിപ്പിൾ ഓഫ് ഹോമോജിനിറ്റി, പിന്നെ S is equal to U T plus half A T square. നിങ്ങൾ മോഷൻ ഇൻ വൺ ഡയമെൻഷൻ ഇല്ലേ നമ്മുടെ, അതിൻ്റെയൊക്കെ ക്വസ്റ്റ്യൻ വരാനിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഡയമെൻഷനലി കറക്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ളതാണ് ഇതിനകത്ത്. അപ്പോൾ എസ് എന്ന് പറഞ്ഞാൽ ഇവിടെ ലെങ്ത് ആണ് വരിക. ബാക്കി അപ്പോൾ നിങ്ങൾ ബാക്കി വെലോസിറ്റി ടൈം വെച്ചിട്ട് അതിൻ്റെ ആക്സലറേഷൻ ടൈമിൻ്റെ എല്ലാം വെച്ചിട്ട് നിങ്ങളത് കറക്റ്റ് ആണോ ഓരോ ടേമും എന്ന് നിങ്ങൾ ചെക്ക് ചെയ്യണം. പിന്നെ സിഗ്നിഫിക്കൻറ്റ് ഫിഗേഴ്സിൻ്റെ നമ്പർ കണ്ടോ, വീണ്ടും significant figures, homogeneity, principle of homogeneity must ആണ്. പിന്നെ ഈ ക്വസ്റ്റ്യനും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, വൺ മാർക്ക് ആണെങ്കിലും. പിന്നീട് ഇതിനകത്ത് കൈനറ്റിക് എനർജിയുടെ എക്സ്പ്രഷൻ പലപ്പോഴായിട്ട് half M V square is equal to നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പം നേരത്തെ പറഞ്ഞ ആ അതുമായി ബന്ധപ്പെട്ട കൈനറ്റിക് എനർജിയുടെ question using principle of dimension derive expression. അപ്പം മാസും വെലോസിറ്റിയും ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എനർജിയുടെ ഡയമെൻഷൻ വെച്ചിട്ട് നിങ്ങൾ അതിനെ എന്ത് ചെയ്യണം, ഡിറൈവ് ചെയ്യണം അതിൻ്റെ എക്സ്പ്രഷൻ കൈനറ്റിക് എനർജിയുടെ. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൂടുതൽ ആൻസേഴ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അറിയാൻ നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുക. ക്വസ്റ്റ്യനുകളാണ് നമ്മളിപ്പം പറഞ്ഞു പോകുന്നത്. പിന്നെ സിഗ്നിഫിക്കൻറ്റ് ഫിഗർ കണ്ട ഒരുപാട് വന്നിട്ടുണ്ട്. വീണ്ടും half M V square is equal to M G H എന്നുള്ളത് ആ ക്വസ്റ്റ്യൻ റിപ്പീറ്റ് ചെയ്ത് വന്നു. പിന്നെ M L square T minus two എന്താണ്, എനർജിയുടെ ഇതാണ്. അപ്പോൾ അതിനകത്ത് അതിനകത്ത് വർക്കിൻ്റെയാണ് വരുന്നത്. ഓക്കെ, പിന്നെ ആ ഹാഫ് എം വി സ്ക്വയർ N എത്ര തവണയാണ് വരുന്നത്? Half M V square is equal M G എച്ചിന്റെ dimensional correctness. പിന്നെ സിഗ്നിഫിക്കൻറ്റ് ഫിഗേഴ്സ് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. What are significant figures കണ്ടോ? ആ അപ്പോൾ അതല്ലാണ്ട് സിഗ്നിഫിക്കൻറ്റ് ഫിഗർ മാത്രം നോക്കി പോയാൽ പറ്റില്ല. What are significant figures എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ കാര്യം എന്താണ്, ഡെഫിനിഷൻ കാര്യം നിങ്ങൾ പഠിക്കണം. പിന്നെ ആങ്സ്ട്രോം വീണ്ടും ചോദിച്ചിട്ടുണ്ട്. പിന്നെ അതിനകത്ത് പ്രിൻസിപ്പിൾ ഓഫ് ഹോമോജനിറ്റി വീണ്ടും കണ്ടോ, half M V square is equal M G H എത്രയോ തവണയാ വരുന്നത്. പിന്നെ വേറൊരു ഇക്വേഷൻ ഡയമെൻഷണൽ കറക്റ്റ്നെസ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, അങ്ങനെ ഒരുപാട് ഇക്വേഷന്റെ ഡയമെൻഷണൽ കറക്റ്റ്നെസ് ചെക്ക് ചെയ്യാനുണ്ടാവും. പ്ലെയിൻ ആംഗിൾ ചോദിച്ചിട്ടുണ്ട്, വീണ്ടും റിപ്പീറ്റ് ആണ്. അപ്പോൾ സോളിഡ് ആംഗിളും അതുപോലെ ചോദിക്കാൻ വേണമെങ്കിൽ ഇലക്ട്രിക് കറണ്ടിന്റെ എസ് ഐ യൂണിറ്റ് അങ്ങനെ അങ്ങനെ. പിന്നെ കൈനറ്റിക് എനർജിയുടെ കണ്ടോ, കൈനറ്റിക് എനർജിയുടെ എക്സ്പ്രഷൻ വീണ്ടും ഡിറൈവ് ചെയ്യാൻ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾ എന്തായാലും പഠിച്ചു പോകണം, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മോഡലിലോട്ട് നമ്മൾ എത്തിയിട്ടുണ്ട്. ആ അപ്പം നമ്മൾ മോഡലിലാണ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്, മോഡലിൽ. Then മോഡലിൽ ഇത് നമ്മൾ കഴിഞ്ഞു. പിന്നെ ഇത് സിഗ്നിഫിക്കൻറ്റ് ഫിഗർ മോഡലിൽ വന്നിട്ടുണ്ട്. പിന്നെ നോ ഡയമെൻഷൻ സ്റ്റിൽ യൂണിറ്റ്സ് ഉണ്ടാവുമോ എന്നുള്ളതാണ് ചോദ്യം. അപ്പം ഡയമെൻഷൻ ഇല്ല, പക്ഷേ യൂണിറ്റ് ഉണ്ടോന്ന് ഉണ്ടല്ലോ. നമ്മുടെ സോളിഡ് ആംഗിള്, പ്ലെയിൻ ആംഗിളൊക്കെ അതിനെന്തില്ല, ഡയമെൻഷൻ ഇല്ല, പക്ഷേ യൂണിറ്റ് ഉണ്ടല്ലോ, റേഡിയൻസ്, റേഡിയനൊക്കെ. അപ്പം അങ്ങനെയൊക്കെ ഉണ്ട്. അതിനകത്ത് നിങ്ങൾ ആ ഒരു കാര്യം ജസ്റ്റിഫൈ ചെയ്യാനുണ്ട്, അത് മനസ്സിലാക്കാനുണ്ട്. Then ഈ ഒരു ഇക്വേഷന്റെ കറക്റ്റ്നെസ് ചെക്ക് ചെയ്യാനുണ്ട്. ഇത് നിങ്ങൾ മോഷൻ ഇൻ വൺ ഡയമെൻഷനിൽ പഠിക്കുന്നതാണ്. അപ്പം ഇത്രയൊക്കെയാണ് നമ്മുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ പഠിക്കേണ്ട ക്വസ്റ്റ്യനുകൾ. ഇനി എൻ സി ആർ ടിയിലെ ക്വസ്റ്റ്യൻസ്, അതുപോലെ പ്രീവിയസ്, ഇനി നമ്മൾ പറഞ്ഞു ഇതിന്റെ പാർട്ട് ടു ആയിട്ടുള്ള മറ്റ് ക്വസ്റ്റ്യനുകൾ, രണ്ടായിരത്തി പത്തൊൻപതിലെ പതിനെട്ടിലെ ഒക്കെ ക്വസ്റ്റ്യനുകൾ, ഇതിന്റെ ആൻസേഴ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അങ്ങനെയൊക്കെ അതിനൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾ നമ്മുടെ ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് വീഡിയോകൾ നിങ്ങൾക്ക് ചെയ്യും, വളരെ യൂസ്ഫുൾ ആയിരിക്കും. അപ്പം നമ്മുടെ കമ്മ്യൂണിറ്റിയിലും ജോയിൻ ചെയ്യാൻ മറക്കണ്ട. അടുത്ത വീഡിയോ കണ്ട് വെയിറ്റ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് അനുസരിച്ചായിരിക്കും നമ്മുടെ അടുത്ത വീഡിയോ. അപ്പം മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സുകളോട് ഷെയർ ചെയ്തോളൂ. That's all. Thanks for watching.